Hello friends, welcome to my channel. വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കുറേ അധികം ചാവികളൊക്കെ നമുക്ക് സൂക്ഷിച്ചു വെക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ പഴയ ഒരു വളയെടുക്കുക, ഇതുപോലെ ഒരു പിന്നെടുക്കുക. ഓരോ ചാവിയും ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് സ്ഥലം മതി നമുക്ക് ചാവികളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. ഓരോ ചാവിയും ഇതിലേക്ക് ഇങ്ങനെ പിൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ചാവിയൊന്നും തെരഞ്ഞു നടക്കേണ്ട ആവശ്യമൊന്നും വരില്ല. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിന് ചെയ്തെടുക്കാവുന്ന ഒരു ട്രിക്ക് തന്നെയാണ്. അപ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഉപയോഗിക്കാത്ത വളയൊക്കെ എല്ലാവരുടെയും കൈവശം ഉണ്ടാവും. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഇനിയും ഇതിൽ കുറേ ചാവികൾ ഇട്ട് വെക്കാനുള്ള സ്പേസ് ഉണ്ട്.
ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം ഇങ്ങനെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് ഇതിൽ നിന്നും ആവശ്യമുള്ളത് നമുക്ക് എടുത്താൽ മതി. കുക്കറിൽ പാചകം ചെയ്തെടുക്കുന്ന സമയത്ത് എല്ലാവരും ഒരുപോലെ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് വിസിൽ വരുന്ന സമയത്ത് ഇതുപോലെ പുറത്തേക്ക് തൂകി വരികയും ഗ്യാസ് സ്റ്റോപ്പും കുക്കറും പെട്ടെന്ന് തന്നെ വൃത്തികേടാവുകയും ചെയ്യുന്നത്. ഇത് ഒഴിവാക്കാനുള്ള നൂറ് ശതമാനം വിജയം കണ്ട ഒരു പ്രധാന ടിപ്പാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് കുക്കറിൽ വേവിക്കാനുള്ള മുതിര ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൂടി അടച്ചു കൊടുക്കുന്ന സമയത്ത് വിസിൽ വരുന്ന ആ ഹോളിലൂടെ ഇതുപോലെ സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഈ ഹോളിലൂടെ അധികം എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. രണ്ടോ മൂന്നോ തുള്ളി എണ്ണ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ പുറത്തേക്ക് ലീക്കായിട്ട് ഒന്നും തന്നെ വരികയില്ല. നൂറ് ശതമാനം വിജയിച്ച ഒരു ടിപ്പ് തന്നെയാണ് ഇത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യണേ. ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരുന്നുണ്ട്. വിസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പുറത്തേക്ക് ഒന്നും തന്നെ ലീക്കായിട്ട് വരുന്നില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കണേ. ഞാൻ ചെയ്തു നോക്കി ഫലം കണ്ടതിന് ശേഷം മാത്രമാണ് നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കാനും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
അടപ്പ് നഷ്ടപ്പെട്ട ബോട്ടിലൊക്കെ നമ്മുടെ കൈവശം ഉണ്ടെങ്കിൽ ഇനി വെറുതെ ആരും അത് കളയണ്ട. ആ ബോട്ടിലിൽ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കത്തികളൊക്കെ ഇതുപോലെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് നമ്മൾ തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ നിന്ന് നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. എപ്പോഴും നമ്മൾ കത്തികളൊക്കെ കാണാതെ തിരഞ്ഞ് നടക്കൽ പതിവാണ്. അപ്പം ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് അത് ഒഴിവാക്കിയെടുക്കാം. ഇതുപോലെ സൂക്ഷിച്ചു വെച്ചാൽ മതി. ഈ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇനി അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഇതുപോലെ മൂടി പോയിട്ടുള്ള ബോട്ടിൽ കൊണ്ടുള്ള അടുത്ത ഉപയോഗമാണ്. ടീസ്പൂണുകളൊക്കെ ഇതുപോലെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ആവശ്യത്തിന് ഇതിൽ നിന്നും എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി ഈ ടീസ്പൂണുകളൊന്നും തിരഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇതുപോലെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കുക. അതുപോലെ ഐസ്ക്രീമിൻ്റെ ബോട്ടിലൊക്കെ നമ്മുടെ കൈവശം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഐസ്ക്രീമിൻ്റെ ബോട്ടിലൊക്കെ നമ്മുടെ കൈവശമുണ്ടെങ്കിൽ നമുക്ക് ടീസ്പൂണുകളൊക്കെ ഇതുപോലെയും സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇതുപോലെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് അടച്ച് വെച്ച് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ പ്രാണികളൊന്നും കടക്കുകയുമില്ല. ബോ ഇനി ഇതുപോലെയുള്ള ബോട്ടിലുകളൊന്നും ആരും വെറുതെ കളയണ്ട. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ മറക്കരുത്.
ഇനി അടുത്തതായിട്ട് കുട്ടികൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ് പറയാൻ പോകുന്നത്. അതിനായിട്ട് അടപ്പ് പോയ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അവർക്ക് ആവശ്യമായ പേനയും പെൻസിലൊക്കെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അവർക്ക് ആവശ്യം വരുന്ന സമയത്ത് ഇതിൽ നിന്നും എടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് കൂടുതൽ ഉപകാരമാവും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക.
ഇന്നത്തെ ടിപ്സുകളെല്ലാം എല്ലാവർക്കും ഉപകാരമായി എന്ന് തോന്നുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. നല്ല നല്ല ടിപ്സുകളൊക്കെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.